നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. വളരെ നാടകീയമായ രംഗങ്ങൾക്കാണ് ഇപ്പോൾ Ernakulam first class judicial magistrate കോടതി സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചു, അനുവാദമില്ലാതെ ദേഹത്ത് സ്പർശിച്ചു എന്നീ കേസിന്റെ വിസ്താരത്തിനൊടുവിൽ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിക്കൂട്ടിൽ തല കറങ്ങി വീണിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. രക്തസമ്മർദ്ദം ഉയരുകയും ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും ചെയ്തതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരവ് കേട്ട ഉടൻ തന്നെ ജാമ്യം ലഭിക്കുമെന്ന അമിത പ്രതീക്ഷയായിരുന്നു ബോബിക്ക് അവസാന നിമിഷം വരെയെങ്കിലും പിന്നീട് പ്രതിക്കൂട്ടിൽ തളർന്നിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബോബി ചെമ്മണ്ണൂരിനെ ശേഷം കോടതി മുറിയിൽ തന്നെ വിശ്രമിക്കാനുള്ള അനുവാദവും നൽകി. ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കവും നടത്തി. എന്തായിരുന്നാലും കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകിയിട്ടുണ്ട്. കാക്കനാട് സബ് ജയിലിലേക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ മാറ്റാനായി ഒരുങ്ങുന്നത്. നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയെ തുടർന്നാണ് വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ രാവിലെ വയനാട്ടിൽ നിന്നും നാടകീയമായി തന്നെ കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് ഇന്നലെ രാത്രി ഏകദേശം ഒരു 7:15 കൊച്ചി സെൻട്രൽ പോലീസ് രേഖപ്പെടുത്തി. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബിയെ പോലീസ് പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ബോബിക്ക് വേണ്ടി ഹാജരായതാകട്ടെ പ്രസിദ്ധ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ള. ഉറപ്പായും ജാമ്യം ലഭിക്കുമെന്ന അമിത പ്രതീക്ഷ അതോടുകൂടി ഉയർന്നിരുന്നു. പരാതിക്കാരിക്ക് വേണ്ടത് പബ്ലിസിറ്റിയാണെന്നും മുഴുനീളം സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞ് നടി പബ്ലിസിറ്റി ഉണ്ടാക്കുകയാണെന്നുള്ള വാദമാണ് പ്രതിഭാഗം ഉയർത്തിയത്. ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ആ വീഡിയോ പരാതിക്കാരി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് കൂടിയാണ്. കുന്തിദേവി പരാമർശത്തിന് ശേഷവും ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇതിപ്പോൾ മനഃപൂർവ്വം കരുതിക്കൂട്ടിയുള്ള വ്യാജ ആരോപണമാണെന്നും ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണെന്നുമായിരുന്നു അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ വാദം. പക്ഷേ ഗുരുതര കുറ്റകൃത്യമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു പ്രോസിക്യൂഷൻ. ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കണമെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ ഘട്ടത്തിൽ വീഡിയോ കാണേണ്ട ആവശ്യമില്ല എന്ന് മജിസ്ട്രേറ്റ് തന്നെ വ്യക്തമാക്കുകയും പരാതിക്കാരിയുടെ പരാതി കോടതിയിൽ പ്രോസിക്യൂഷൻ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. മനഃപൂർവ്വം പ്രതി നടത്തിയ ഒരു കുറ്റകൃത്യമാണിത്. ക്ഷണിതാവായതുകൊണ്ടാണ് അന്ന് പരാതിക്കാരി പ്രതികരിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം നടന്മാരുടെ സംഘടന അമ്മ ബോബിയുടെ മാനേജറോട് അറിയിച്ചിരുന്നു. മറ്റു പരിപാടികൾക്ക് ക്ഷണം കിട്ടിയപ്പോൾ അന്ന് നിരസിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും ഇവിടം കൊണ്ട് അവസാനിക്കാതെ പല സമൂഹ മാധ്യമ അഭിമുഖങ്ങളിലൂടെ ഈ അധിക്ഷേപം തുടർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിലും അത് ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതൊക്കെ തന്നെയാണ് ബോബിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ. എന്തായിരുന്നാലും ഇത് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായൊരു സന്ദേശമായിരിക്കും നൽകുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ മുഖമില്ലാതെ പോലും മോശം പരാമർശം നടത്തുന്നവർക്കുള്ള വലിയ പ്രോത്സാഹന സമ്മാനമാകും. സാക്ഷികളെ സ്വാധീനിക്കാനുള്ള കാരണമുണ്ടാകും. ന്യൂസ് ഡെസ്ക് malayalivartha.